വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കൂടുതൽ പേർക്ക് പൗരത്വം നൽകി കേന്ദ്ര സർക്കാർ. പശ്ചിമ ബംഗാൾ, ഉത്തരാഖണ്ഡ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലാണ് പൗരത്വം നൽകിയത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി ഇവിടെ എത്തിയവർക്കാണ് പൗരത്വം നൽകുന്നത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, പശ്ചിമ ബംഗാളിൽ മമതയുടെ എതിർപ്പിനെ പോലും വകവയ്ക്കാതെ പൗരത്വം നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ഈ പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റിൽ പാസ്സാക്കുന്ന ഘട്ടത്തിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ സംസ്ഥാനങ്ങളിൽ സി എ എ നടപ്പാക്കില്ല എന്ന് വെല്ലുവിളിച്ച ചില മുഖ്യമന്ത്രിമാരാണ് പിണറായി വിജയൻ, അതോടൊപ്പം തന്നെ മമതാ ബാനർജി തുടങ്ങിയവർ. എന്നാൽ ഇവരെല്ലാം അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആ പൗരത്വം വിതരണം ചെയ്യുന്നു. അതും സി എ എയുടെ അടിസ്ഥാനത്തിൽ പൗരത്വം വിതരണം ചെയ്യുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമാകുന്നത്. ഇപ്പോൾ ഈ ആദ്യം ലഭിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആ പൗരത്വം സി എ എ അടിസ്ഥാനത്തിൽ നൽകിയിരിക്കുന്നത്. ഉത്തര ക്ഷമിക്കണം ഉത്തരാഖണ്ഡ്, പശ്ചിമ ബംഗാൾ, അതുപോലെ ഹരിയാന എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ലഭിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകിയതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ലഭിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകും. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിലാണ് രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് പാർലമെന്റ് പൗരത്വ ഭേദഗതി നിയമം പാസാക്കുന്നത്. അതിപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ മൂന്ന് രാജ്യങ്ങളിൽ മതപീഡനം നേരിടുന്ന ഇസ്ലാമിസ്റ്റുകളുടെ വലിയ ആക്രമണത്തിന് വിധേയരാകുന്ന അവിടുത്തെ മതന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുക്കൾ, ക്രൈസ്തവരും ബുദ്ധന്മാരുമൊക്കെ അടങ്ങുന്ന ആ രാജ്യങ്ങളിലെ മതന്യൂനപക്ഷങ്ങൾ ഇവിടേക്ക് അഭയാർത്ഥികളായി വർഷങ്ങളായി എത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭാരതത്തിലേക്ക് അഭയം തേടിയെത്തിയ ആ രാജ്യങ്ങളിലെ മതന്യൂനപക്ഷങ്ങൾക്കാണ് ഇപ്പോൾ പൗരത്വം നൽകിക്കൊണ്ട് അവരെ ചേർത്ത് പിടിക്കുന്നത്. ദേവിക
ഗൗതം, പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വലിയ തെറ്റിദ്ധാരണകൾ പ്രതിപക്ഷ പാർട്ടികൾ ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ജനങ്ങൾ അതൊന്നും വകവയ്ക്കാതെ മോദി സർക്കാരിനൊപ്പം നിൽക്കു നിന്നു. ഈ തെറ്റിദ്ധാരണകളെല്ലാം വിഫലമായി എന്ന് തന്നെയല്ലേ പറയാൻ സാധിക്കുന്നത്?
ആ ദേവിക, ആ കാലത്ത്, അതായത് രണ്ടായിരത്തി പത്തൊൻപത് സമയത്ത് വളരെ കുപ്രചരണം ഈ സി എ എയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികളും പി എഫ് ഐ ഒക്കെ പോലുള്ള ഭീകര സംഘടനകളും നടത്തിയിരുന്നു. പ്രധാനമായും നടത്തിയ ആരോപണം എന്നത് സി എ എ നടപ്പായി കഴിഞ്ഞാൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കും പൗരത്വം നഷ്ടമാകും എന്ന വലിയ കുപ്രചരണമാണ് നടത്തിയത്. ഒന്ന്, പൗരത്വ ഭേദഗതി നിയമം പൗരത്വം നൽകുന്നതാണ്, ആരുടെയും പൗരത്വം റദ്ദാക്കുന്നതല്ല എന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ച് പറഞ്ഞിട്ടും ഈ ബില്ലിൽ തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടും സാധാരണ ജനങ്ങളെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. പക്ഷേ ഇന്നിപ്പോൾ ആ തെറ്റിദ്ധാരണകൾ പൂർണ്ണമായും മാറുന്നു. സി എ എ യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ച മൂന്ന് അയൽ രാഷ്ട്രങ്ങളിൽ നിന്നും അവിടുത്തെ മതപീഡനം സഹിക്കാൻ വയ്യാതെ ഇവിടേക്കെത്തിയ ആ, പാവപ്പെട്ട ജനങ്ങൾക്ക് അവിടെ ജീവിക്കാൻ കഴിയാതെ എല്ലാം ഉപേക്ഷിച്ച് ഇവിടേക്ക് എന്തെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഇവിടേക്ക് അഭയാർത്ഥികളായി എത്തിയ സമൂഹത്തെയാണ് ഭാരതം ചേർത്ത് പിടിക്കുന്നത്. അല്ലാതെ ഇത് ആരുടെയെങ്കിലും പൗരത്വം നഷ്ടപ്പെടുന്ന ഒന്നല്ല സി എ എന്ന കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമാകുന്ന സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്തായാലും മമതാ ബാനർജിക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. നേരത്തെ സൂചിപ്പിച്ചിരുന്നു, മമത ഒരു സമയത്ത് വലിയ വെല്ലുവിളികൾ നടത്തിയിരുന്നു. തന്റെ സംസ്ഥാനത്ത് ഒരു കാരണവശാലും സി എ നടപ്പാക്കാൻ താൻ അനുവദിക്കില്ല എന്ന് വെല്ലുവിളിച്ച മുഖ്യമന്ത്രിയാണ് മമതാ ബാനർജി. അതേ മമതയുടെ നാട്ടിൽ തന്നെയാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ പൗരത്വം വിതരണം ചെയ്തിരിക്കുന്നത്.
അത് തന്നെയാണ്, കൂടുതൽ പേർക്ക് പൗരത്വം നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ.
ദേവിക.
പശ്ചിമ ബംഗാൾ, ഉത്തരാഖണ്ഡ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലാണ് പൗരത്വം നൽകിയത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി ഇവിടെ എത്തിയവർക്കാണ് പൗരത്വം നൽകുന്നത്. സമഗ്രമായ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.